ഞാൻ ചേട്ടാ, ഈ ഇപ്പൊ ഓണത്തിലുണ്ടല്ലോ ഒരുപാട് ആഡ് ഫിലിംസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുൾ ബിസി ആണല്ലോ. അപ്പൊ ലാലേട്ടനെക്കാട്ടിയും കൂടുതൽ ഈ ഓണത്തിന്റെ അകത്ത് എക്സ്പ്ലോർ ചെയ്തത് ആഡ് ഫിലിംസിന്റെ അകത്ത്.
ലാലേട്ടനെ മൈജിക്ക് എന്നെ വിളിച്ചിരുന്നു, എനിക്ക് ഡേറ്റില്ലായിരുന്നു, പോകാൻ പറ്റില്ല. അത് നീരജ് ചെയ്തു. നീരജ് ചെയ്തല്ല, മൈജിക്ക് വിളിച്ച സമയത്ത് ബേസിലും ഞാനായിരുന്നു. ഞാൻ പിന്നീട് മലയാളിക്ക് പറഞ്ഞ, എടാ അവർ പറയുന്ന പൈസക്ക് പോവാം, പറയുന്ന പൈസക്ക് പോവാം. അവരപ്പോ ലാലേട്ടനേക്കാളും പൈസ ചോദിച്ചു ഇവൻ. അപ്പൊ അവര് പറഞ്ഞു, ലാലേട്ടന് പോലും ഇത്രയും പൈസ ഇല്ല മോനെ, വേണമെങ്കിൽ വന്ന് ചെയ്താൽ മതി അവർ പറഞ്ഞു മൈജിക്കാർ. അങ്ങനെ അത് പോയി.
ഞാൻ വരുന്നതിന് മുമ്പ് ഇപ്പൊ ജിനിയൊക്കെ പറഞ്ഞേ, ഒരു ഇപ്പൊ പവർ ഗ്രൂപ്പിന്റെ ഒരു ചർച്ച നടക്കുന്നുണ്ടോ? ഇതൊരു ബെൽറ്റ് ഗ്രൂപ്പ് ആയിന്നാ പറയുന്നത്. അബാമിന്റെ കൂടെ ഒരു ബെൽറ്റ് ഗ്രൂപ്പ്, പവർ ഗ്രൂപ്പും ബെൽറ്റ് ഗ്രൂപ്പുമായിട്ട് വ്യത്യാസം.
ചേച്ചിയാ ശരിക്കും പവർ ഗ്രൂപ്പ്. ഇവിടെ ഇത്രയും ആർട്ടിസ്റ്റിനെ കൊണ്ട് എത്തിയിട്ട് ഇത്രയും ആർട്ടിസ്റ്റുകൾ പറയുന്നത് പടോട്ട് അടുത്ത കാലത്ത് 2020 മിനി 2020 അങ്ങനെ നോക്കും അല്ലേ? ഇനി ഇവിടെ വരാത്ത ഒരുപാട് പേരുണ്ട്. അജു, സൈജു ഏട്ടൻ, രമേശ് ഏട്ടൻ. അപ്പൊ ഇതൊരു 2020 എനിക്കൊന്ന് ബാബാൻ ചേട്ടൻ, ഇത് ആ 2020 2020-ന് ശേഷമുള്ളൊരു അതർ 2020 ആണ്. അപ്പൊ ഇതിനേക്കാളും വലിയ ഗ്രൂപ്പ് ഒന്നും പറയില്ല എന്നെ സംബന്ധിച്ച്. എന്നോട് ചോദിച്ചാ ഇതാണ് ഏറ്റവും വലിയ പവർ ഗ്രൂപ്പ്.
ഇതാണ് ഏറ്റവും വലിയ. കഴിഞ്ഞ ദിവസം
ദേ കാണ്.
ഇനാഗ്രേഷൻ പോയപ്പോ പറഞ്ഞ പവർ ഗ്രൂപ്പ് ഞാനാണ്, ഞാൻ നയിക്കുന്ന പവർ ഗ്രൂപ്പാണുള്ളതെന്നാ പറഞ്ഞത്.
ഓ, അതൊക്കെ എങ്ങനെ കേട്ട്? ഓക്കെ. ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല. ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ കഴിഞ്ഞ കുറച്ച് വർഷമായിട്ട് ഏറ്റവും കൂടുതൽ സിനിമ ചെയ്യുന്ന എണ്ണം നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സിനിമ ചെയ്യുന്ന ഞാനാണ്. അങ്ങനെ നോക്കുമ്പോ ഇപ്പം ബാബുവേട്ടനെ പറ്റി, കാരണം ബാബുവേട്ടനെ പറ്റിയൊക്കെ കുറെ ഇത് വന്നല്ലോ. അപ്പൊ എന്ന് വെച്ചാൽ ഇവർ അവസരം ഇല്ലാതാക്കുന്നു എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പൊ ബാബുവേട്ടനൊക്കെ എന്റെ അറിവില് ഞാൻ വല്ലപ്പോഴും ബാബുവേട്ടനെ വിളിച്ചിട്ടുണ്ട്, ബാബുവേട്ട നമ്മളൊരു പടമുണ്ട് പരിപാടി ഉണ്ടെന്ന് പറഞ്ഞിട്ട് ബാബുവേട്ടനെ ഞാൻ വിളിച്ചിട്ട് നമ്മുടെ സിനിമകളിലൊക്കെ ഭാഗമാക്കാറുണ്ട്. അപ്പൊ അവരൊക്കെ എങ്ങനെയാണ് മറ്റുള്ളവർക്ക് അവസരം ഇല്ലാതാക്കുന്നത് എനിക്ക് മനസ്സിലായിട്ടില്ല. എന്ന് വെച്ചാൽ പവർ ഗ്രൂപ്പിന്റെ ആക്ടിവിറ്റീസ് എന്താണെന്ന് ഇതുവരെ എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പൊ ഇങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നു, പക്ഷെ എന്തൊക്കെയാണ് ഇവർ ചെയ്യുന്നത്? അവസരം ഇല്ലാതാക്കലായിരിക്കുമല്ലോ പ്രധാനമായി ചെയ്യുന്നത്. അപ്പൊ ഞാൻ നോക്കിയപ്പോ ഏറ്റവും കൂടുതൽ സിനിമ ചെയ്യുന്നത് ഞാനാണ്. അപ്പൊ ഞാനായിരിക്കണമല്ലോ.
മറ്റുള്ളവരെല്ലാം
അപ്പൊ അതെ, അങ്ങനെ നോക്കുമ്പോ ഞാനായിരിക്കണം അവസരം ഇല്ലാതാക്കുന്ന ഒരാൾ. അപ്പൊ ഞാൻ വെറുതെ ഒരു തമാശ രൂപേണ പറഞ്ഞതാണ്. കാരണം അങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടെന്ന് നമുക്ക് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളിലും സത്യാവസ്ഥയുണ്ട്. അവർ അനുഭവിച്ച ദുരനുഭവങ്ങളൊക്കെ തന്നെയായിരിക്കും അതിൽ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ചില കാര്യങ്ങളോട് നമുക്ക്, കേട്ട കാര്യങ്ങളോട് നമുക്ക് വിയോജിപ്പുള്ള കാര്യങ്ങളൊന്നായിരുന്നു ഈ പവർ ഗ്രൂപ്പ്. കാരണം എൻ്റെ അറിവിൽ അങ്ങനെ ഒരു ഗ്രൂപ്പോ അങ്ങനെയാണെങ്കിൽ ഇവിടെ ഫേവറേറ്റിസം ഒക്കെ ഉണ്ട്. നമ്മളിപ്പം ഒരു സമയത്ത് വിനീത് ശ്രീനിവാസന്റെ ഗ്രൂപ്പ്, ആഷിക്ക ഒരു ഗ്യാങ്, അങ്ങനെ ഒരു ഫേവറേറ്റിസം അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്തായാലും എന്തൊക്കെ പറഞ്ഞാലും. അല്ലാതെ അതല്ലാതെ അതിന്റെ മുകളിലൊരു പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞൊരു സാധനമൊന്നും ഇത്രയും കാലം എന്റെ ഇൻഡസ്ട്രി.
അല്ല, ഈ
ഫീൽ ചെയ്തിട്ടില്ല.
എനിക്ക് മനസ്സിലായ സംഭവം എന്ന് വെച്ചാൽ ഈ പവർ ഗ്രൂപ്പിൽ ചിലപ്പോൾ നമ്മളും ഉണ്ടാവാം, നമ്മൾ പോലും അറിയാതെ ചിലപ്പോൾ നമ്മൾ മറ്റുള്ളവരെ, ഇപ്പൊ ഞാനും ധ്യാനും ഫ്രണ്ട്സാണ്. അപ്പൊ ഞാൻ പടം ചെയ്യുമ്പോൾ ആ ധ്യാൻ മതി, അപ്പൊ അവിടെ വേറെ ഒരാളുടെ അവസരം പോകും. അപ്പൊ നമ്മൾ പരമാവധി എന്താന്ന് വെച്ചാൽ കൺസിഡർ ചെയ്യും എല്ലാവരും, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അതിനപ്പുറം അതിനൊരു ഗ്രൂപ്പിസം എന്നൊക്കെ നമ്മൾ ആദ്യമേ പറയുമല്ലോ, belt, Trivandrum belt, Kochi belt, മറ്റേത് ബെൽറ്റ് എന്നൊക്കെ പറയണ പോലെ അത് ഇഷ്ടമുള്ള ആൾക്കാർ. ഇപ്പൊ നെപ്പോ കിഡ്സിനെ വെച്ചിട്ടാണ് ഏട്ടൻ വർഷങ്ങൾക്ക് ശേഷം ചെയ്തത്. എന്ന് വെച്ചാൽ എല്ലാ മക്കളും
അതിലിപ്പോ ബിബിൻ ജോർജിനൊക്കെ വിളിക്കായിരുന്നു ധ്യാന്റെ ക്യാരക്ടർ ചെയ്യാൻ. പിന്നെ
അതിന്റെ അച്ഛന്റെ പേരെന്താ? ഇല്ല ഇല്ല, നീ കൂട്ടാൻ പറ്റില്ല. അപ്പൊ ഞാൻ പറഞ്ഞ ആ രീതിയിൽ വിനീത് ശ്രീനിവാസൻ പവർ ഗ്രൂപ്പിൽ അംഗമല്ലേ അങ്ങനെ പറഞ്ഞു വരുമ്പോ അല്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിയുടെ കുറച്ച് ആൾക്കാരെ വെച്ചിട്ട് ഗ്രൂപ്പിസം എന്നും ഉണ്ടല്ലോ, എന്നും നിലനിൽക്കുന്ന ഒന്നാണ്. പക്ഷെ എനിക്ക് അപ്പോഴും മനസ്സിലാവാതെ പോയ ഒരു ടേം ഈ പവർ ഗ്രൂപ്പാണ്. എന്താണ് പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞൊരു ഇതുകൊണ്ട് അവർ ഉദ്ദേശിച്ചതെന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല. അപ്പൊ അത് എനിക്ക് തോന്നുന്നു അവിടെ തന്നെയുള്ള പലരും പറഞ്ഞ കാര്യങ്ങളായിരിക്കും ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടെന്നും.
ധ്യാനെ ഒരു പ്രാവശ്യം രാജിവെച്ചാണ്, വീണ്ടും രാജിവെപ്പിക്കില്ലേ?
കമ്മിറ്റിയിലുണ്ടായിരുന്നല്ലേ? ഏതാ എടാ അബാമിന്റെ പടം കഥയൊന്നും അറിയില്ല. ചേച്ചി വിളിച്ചു വിളിച്ചു പറഞ്ഞു.
ഞാനിവിടെ ഭയങ്കര തള്ളൊക്കെ തള്ളിയിട്ടിരിക്കണേ. ധ്യാൻ കഥ കേട്ട് ത്രില്ലടിച്ചിട്ടാണ് എസ് പറഞ്ഞതൊക്കെ. ആ പൊളിക്കല്ലേ പ്ലീസ്.
ഒന്നും അറിയില്ല. ഷീൽ ചേച്ചിന്റെ അബ്രാം പടം പോവുക ചെയ്യാൻ വരിക, അത്രേ ഉള്ളൂ. 4 ദിവസം അഭിനയിച്ചു, ഫുൾ പടത്തിൽ സെക്കൻഡ് ഹാഫ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ മനസ്സിലല്ലേ ഉമർലു ഒരു ദിവസം എത്ര മിനിറ്റ് ഫുട്ടേജ് ഷൂട്ട് ചെയ്ത് വേണം. ഏതാ?
ഞങ്ങളിവിടെ ഇത്രയും നേരം പ്രസ് മീറ്റ് നടത്തിയാലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ധ്യാന്റെ ഒരു പ്രസ് മീറ്റിന്റെ ആ ഒരു വൈബ് ഇവിടെ ഉണ്ടായിരുന്നു. അതിന് പ്രത്യേക വല്ല കോഴ്സ് വർക്ക് കൊടുത്തിരുന്നു. അതായത് പടം ഇറക്കുന്നതിന് മുമ്പ് ഇന്റർവ്യൂവിലെല്ലാം നിങ്ങൾ ഇങ്ങനെ ചെയ്യണം എന്ന്
ലെജൻസ് ആണ് ഇരിക്കുന്നത്, ലെജൻസ്. റഹ്മാനിക്ക് കാണുന്ന വരുന്നായിരുന്നില്ല സെറ്റില്. റഹ്മാനിക്ക് എങ്ങനെയായിരുന്നു പിന്നെ താഴോട്ട് ഇറക്കി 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 ഇറക്കി. ആദ്യം ICC CBC ആയിരുന്നു, പിന്നെ താഴോട്ട് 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 അങ്ങനെ ഒന്നും അടിച്ചില്ലേ ഇവിടെ? ഒന്ന് ഫ്ലോ മൂടായി കഴിഞ്ഞാൽ തുടങ്ങിക്കോളും.
കൈക്ക് വയ്യാതെ ധ്യാൻ ചേട്ടൻ ഒറ്റയ്ക്ക് കാർ ഓടിച്ചു വന്ന ഡെഡിക്കേഷനെ പറ്റി രണ്ടു
വിഷ്ണു മതി മതി, നീ എന്താടാ?
അല്ല, ഈ 4 ദിവസം ധ്യാൻ വന്നിട്ടുള്ളൂ. പക്ഷെ പടത്തില് ഇമ്പാക്ട് ടോട്ടൽ സെക്കൻഡ് ഹാഫ് ധ്യാൻ തന്നെ ഞെട്ടിപ്പോയി. ധ്യാൻ ഡബ് ചെയ്യാൻ വന്നിട്ട്
ആടാ.
ബംഗാളിയെ പോലെ പണിയെടുപ്പിച്ചു.
സത്യം, അതൊന്ന് എന്ത് വ്യത്യാസം
എന്താണ്
ഏത് ഏത് മറ്റേ മോശ സാഹചര്യത്തിലും എങ്ങനെയൊക്കെ അത് തരണം ചെയ്ത് ഒരു സിനിമ ചെയ്യാന്നുള്ളതും പിന്നെ ഒരു ആ സമയത്തല്ലേ ഇക്കന്റെ കേസ് നടക്കുന്നു, പ്രശ്നങ്ങൾ നടക്കുന്നു, അതൊന്നും തന്നെ സെറ്റിലോ അല്ലെങ്കിൽ ഒരു രീതിയിലും
ഒരാളെ അറിയിപ്പിച്ച എല്ലാ വേദനയും ഇവിടെ ഉണ്ടായിരുന്നു.
കാരണം അങ്ങനെ ഒരു സംഭവം വന്നിട്ട് പോലും അത് സിനിമേനെയോ, കാരണം നമുക്ക് പേഴ്സണൽ ലൈഫിൽ പല പല പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊന്നും സിനിമേനെ ബാധിക്കാൻ പാടില്ലല്ലോ. അപ്പം അങ്ങനെ ആ പ്രശ്നം എന്താ പറയുക, ഒരു മൂർധന്യാവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് നമ്മൾ നെക്സ്റ്റ് ഒരു പോർഷനൊക്കെ ഷൂട്ട് ചെയ്യുന്നത്.
അതെ, ഇന്നും കേസ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങളെ എന്താ പറയുക സെറ്റിൽ, പക്ഷേ നമുക്ക് എന്നെ വിശ്വസിച്ചിട്ടാണ് ഇവരെല്ലാവരും ഡേറ്റ് തന്നിട്ടുള്ളതും പ്രൊഡ്യൂസർ പൈസ ഇറക്കിയിട്ടുള്ളതും. അപ്പോൾ നമ്മുടെ പ്രശ്നങ്ങൾ നമ്മുടേതാക്കി മാത്രം മുന്നോട്ട് പോകാന്നുള്ളതാണ് ഞാൻ പഠിച്ചിട്ടുള്ളത് ജീവിതത്തിൽ. അപ്പോൾ അങ്ങനെ കുറേ പ്രശ്നങ്ങൾക്ക് നടുവിൽ പക്ക നമ്മൾ സെറ്റ് ഹാപ്പി ആക്കി കൊണ്ടുപോയി അങ്ങനെ ഷൂട്ട് ചെയ്തെടുത്തു.
ചെയ്യുന്ന പടം എന്ന് വെച്ചാൽ കോമഡി പടമാണ്, ഹ്യൂമറാണ്. അപ്പൊ അങ്ങനെ ഒരു പടം ചെയ്യുമ്പോൾ ഒരു സൈഡിൽ ഇത്രയും പ്രശ്നങ്ങൾ, മാനസികമായിട്ട് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് പോലും ഇക്ക നമ്മളെ ആരെയും തന്നെ നമ്മൾ ഷൂട്ട് ചെയ്ത അന്നത്തെ ദിവസം മാർക്കറ്റിലൊക്കെ ഷൂട്ട് ചെയ്യുന്ന സീൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭീകര മറ്റേ ഹ്യൂമർ.
മാത്രമല്ല, ഇത്രയും പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത്രയും ആർട്ടിസ്റ്റുകളുണ്ട്, അതിലെല്ലാവരും ഹീറോസാണ്. എല്ലാവരും ഒരു ഫ്രെയിമിൻ്റെ ഉള്ളിൽ മേക്കി കൊണ്ടുവരുന്ന പറഞ്ഞാൽ ഭയങ്കര സംഭവം തന്നെ. അതിന് ഒരു എന്താ ടാലന്റഡ് ഡയറക്ടറിനെ അത് പറ്റൂ അല്ലേ?
സാർ, ഞാൻ എൻ്റെ വാച്ച് തരട്ടെ?
ധ്യാൻ ചേട്ടാ, ഈ പല ലെജൻഡറി ആയിട്ടുള്ള ആക്ടേഴ്സും പറഞ്ഞ് ഷെയർ ചെയ്തിട്ടുള്ള സംഗതി വെച്ചാൽ നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു കോമ്പിനേഷൻ സീൻസിലൊക്കെ കൂടെ വർക്ക് ചെയ്യുന്ന ആക്ടേഴ്സിനെ എത്രത്തോളം ഭംഗിയായിട്ട് അഭിനയിക്കുന്നു, അതോടൊപ്പം നമ്മുടെ പെർഫോമൻസും അപ്ലിഫ്റ്റ് ചെയ്യും എന്ന തരത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ ആ ആ
ഇപ്പൊ റഹ്മാൻ സാറാണ് ബാബു ചേട്ടനൊക്കെ ആണെങ്കിലും വേറൊരു ടെറൈനിൽ നിൽക്കുന്ന ആക്ടേഴ്സ് ആണല്ലോ.
ആ ടെറൈനാ?
അല്ല, വിന്റേജ് മുതൽ ഒരു ഓൾഡ് സ്കൂൾ മുതൽ ഇപ്പം ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ള
ആ ആ അതെന്താ വിപിൻ എന്താ പറയാനുണ്ടോ ആ ടെറൈനെ പറ്റി?
അപ്പം അവരുമായിട്ട് പെർഫോം ചെയ്യാൻ നേരത്തുള്ള ഒരു ഇത് എങ്ങനെ ഉണ്ടായിരുന്നു?
എടാ പക്ഷേ എൻ്റെ ഒരു എക്സ്പീരിയൻസ് കഴിഞ്ഞ കുറച്ച് കാലയളവിലുള്ള എൻ്റെ എക്സ്പീരിയൻസ് റഹ്മാനിക്കൊക്കെ ഇല്ലല്ലോ. അല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞ, നമ്മള് ഓപ്പോസിറ്റ് ഇവരോടെയൊക്കെ നിൽക്കുന്നത് തന്നെ നമ്മളൊരു ഭാഗ്യമായിട്ടാണ് നമ്മൾ കാണുന്നത് തീർച്ചയായിട്ടും. കാരണം നമ്മൾ ചെറുപ്പത്തിലൊക്കെ കണ്ട് കണ്ട് എന്താ പറയുക, നമ്മുടെ മനസ്സിലൊക്കെ തങ്ങി നിന്നൊരു മുഖമാണ് റഹ്മാനിക്കയുടെ. അന്നത്തെ മറ്റേ എന്താ പറയുക, റൊമാൻറ്റിക് ഹീറോ ആണല്ലോ. അപ്പൊ ഇക്കേന്റെ ഓപ്പോസിറ്റ് നമ്മൾ നിൽക്കുന്ന സമയം നമുക്കാണ്, നമുക്ക് നമ്മൾ നന്നാക്കണം, അല്ലെങ്കിൽ നമ്മൾ നന്നായി ചെയ്യണം, നമ്മൾ കാരണം ആ സീൻ കുളമാവാൻ പാടില്ല എന്നുള്ള ടെൻഷനായിരുന്നു. ഫസ്റ്റ് എനിക്ക് തോന്നുന്നു, എനിക്ക് ഭവൻ ചേട്ടനോട് കോമ്പിനേഷൻ ഇല്ല, എനിക്ക് ഇക്കേന്റെ കൂടെയും ഇക്കേന്റെ ഗ്യാങ് ബാഡ് ബോയ്സിന്റെ കൂടെയാണ് എൻ്റെ കോമ്പിനേഷൻ മൊത്തം. അപ്പം ബാക്കി വിപിനും മാൻസനൊക്കെ നമുക്ക് നമ്മളെ സമപ്രായക്കാരാണ്, സെന്തിലായിക്കോട്ടെ. ഇക്കേനോട് അതല്ല. അപ്പൊ നമ്മൾ തെറ്റിക്കരുത്, നമ്മളത് കറക്റ്റായിട്ട് കൊണ്ടുപോകണം. പക്ഷെ ഭാഗ്യത്തിന് അന്ന് ഞാൻ വന്ന ദിവസം ഇക്ക കുറെ തവണ തെറ്റിച്ചു, ഒരു വാക്കിൽ ഉടക്കിപ്പോയി. കുന്നംകുളം ഇക്കൊക്കെ ഒരു വാക്ക്, ആ പേരൊക്കെ കിട്ടിയില്ല കറക്റ്റ്. അത് ഏതോ ഒരു കുന്നംകുളം, കുന്നംകുളത്തിന് പകരം എന്തോ ഇക്ക അവിടെ ഉടക്കി കുന്നമംഗലോ.
കുന്നംകുളം, കുന്നമംഗലം.
അപ്പൊ എനിക്കൊരു ധൈര്യം വന്നു. അപ്പൊ നമുക്ക് സ്വാഭാവികമായിട്ടും ഇത്തരം നമ്മൾ ഇതുപോലെ ലെജൻസിൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു എനർജി വേറെ തന്നെയാണ്. അപ്പൊ നമ്മൾ എന്താ പറയണ്ട, ആ സീൻ എത്രത്തോളം നമ്മൾ കാരണം എന്താ പറയണ്ട മോശമാകാൻ പാടില്ല. പിന്നെ ഇവരുടെ ഒരു എക്സ്പീരിയൻസ് എന്നൊക്കെ പറയുന്നത് ഭീകരമാണല്ലോ. അപ്പൊ ആ രീതിയിൽ നമ്മൾ ഭയങ്കര എൻജോയ് ചെയ്ത് നമ്മുടെ കോമ്പിനേഷൻ സീനൊക്കെ തന്നെ നമ്മൾ ഭയങ്കര ആസ്വദിച്ച് ചെയ്തിട്ടുള്ള ആ സിനിമയിൽ തന്നെയുള്ള ഏറ്റവും രസകരമായി എനിക്ക്, കാരണം ഇവർക്ക് ഒരുപാട് വേറെ കുറേ പരിപാടികളുണ്ടായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പേഴ്സണൽ not എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സീനുകളും എല്ലാം ഭയങ്കര ഇമ്പാക്റ്റ് ഉള്ള സീനുകളായിരുന്നു. ഞാൻ വന്ന് പോയിരുന്ന സീനുകളൊക്കെ തന്നെ ഭയങ്കര ആസ്വദിച്ച് ചെയ്തതാണ്.